ആകാശവാണി കോഴിക്കോട്.
Vanithavedi.
പ്രിയമുള്ളവരെ, നമസ്കാരം. ഇന്നത്തെ വനിതാ വേദിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഒത്തൊരുമയുടെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമാണ് ഓണം. എന്നാൽ ഇപ്പോഴത് ആഡംബരത്തിന്റെയും ആർഭാടത്തിന്റെയും വിപണിയുടെയും കൂടി ഓണമായി മാറിയിട്ടുണ്ട്. എങ്കിലും മാറാത്തതൊന്നേയുള്ളൂ, അത് കേരളത്തിന്റെ വിവിധ സാംസ്കാരിക പരിസരങ്ങളിൽ നിന്നുള്ള ചില സ്ത്രീകൾ കൃത്യമായി പങ്കുവയ്ക്കുന്നു. ഉത്സാഹത്തിന്റെയും ആഹ്ലാദത്തിമിർപ്പിന്റെയും ഓണമാണ് ഇതെങ്കിൽ ഈ വീട്ടമ്മമാർക്ക് അല്ല, സ്ത്രീകൾക്ക് അതങ്ങനെയല്ല. അവർക്കത് വീട്ടുപണിയുടെയും വിടുപണിയുടെയും കഠിനകാലമാണ്. എഴുത്തുകാരിയായ എസ് ശാരദക്കുട്ടി.
നാനാതരം സമ്മർദ്ദങ്ങളുടെയും സംഭവബഹുലതകളുടെയും രോഗാതുരതകളുടെയും മനുഷ്യവിരുദ്ധതയുടെയും ഒക്കെ നടുവിൽ നിന്ന് ഓണത്തെക്കുറിച്ച് എന്താണ് പറയുക? പുതിയ തരം ലോകക്രമങ്ങളിൽ, ജീവിതക്രമങ്ങളിൽ ഓണചിന്തകൾക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? എൻ്റെ കുട്ടിക്കാലത്തെ ഓണത്തെക്കുറിച്ച് കേൾക്കാൻ എൻ്റെ മക്കൾക്ക് പോലും താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. പിന്നെ അതാരോട് ആർക്കു വേണ്ടി പങ്കുവെക്കണം? ഇതൊക്കെ ചിന്തിച്ചാണ് ഞാൻ സംസാരിക്കാനിരിക്കുന്നത്. പക്ഷേ നഗരങ്ങളിൽ ഇന്ന് ഓണം വലിയ ആഘോഷമാണ്. ഗ്രാമങ്ങളിലും ഏറെക്കുറെ അങ്ങനെ തന്നെയെങ്കിലും നഗരമാണ് ഓണത്തെ കൂടുതൽ വരവേൽക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. കേരളത്തിനും ഇന്ത്യക്കും പുറത്ത് അതിനേക്കാൾ വലിയ ആഘോഷങ്ങളാണ്. വൈലോപ്പള്ളി എഴുതിയതുപോലെ ഓണം പാർശ്വവത്കരിക്കപ്പെട്ടവരെ കേന്ദ്രത്തിൽ പ്രതിഷ്ഠിച്ചും ആദരിച്ചും ആഘോഷിക്കുന്ന ഉത്സവമാകണം. കാട്ടിലും പറമ്പിലും കഷ്ടപ്പെട്ട് നടന്നാണ് അവഗണിക്കപ്പെട്ട് കിടക്കുന്ന തുമ്പയെയും മുക്കുറ്റിയെയും തേടിപ്പിടിച്ചു കൊണ്ടുവന്ന് മറ്റെല്ലാ വിശിഷ്ട പുഷ്പങ്ങളുടെയും കേന്ദ്രസ്ഥാനത്ത് വെക്കുന്നത്. ചവിട്ടിത്താഴ്ത്തപ്പെട്ടവർ ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ഓർമ്മ ഉണർത്തുന്ന ഉത്സവമാണല്ലോ ഓണം. എങ്കിലും ആ ദിവസങ്ങളിൽ ഞാൻ കുറ്റബോധം കൊണ്ട് പിടയാറുണ്ട്. അടുക്കളയിൽ പച്ചവിറകിനും പച്ചക്കറിക്കും നടുവിൽ നിന്ന് നടുനിവർത്തുന്ന എൻ്റെ പാവം അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ എനിക്കൊട്ടും ആഹ്ലാദദായകമല്ല. അമ്മയുടെ പാറിപ്പറന്ന മുടിയിൽ പറന്നു കയറിയിരുന്ന ചാരവും മുണ്ടിലും ബ്ലൗസിലും പടർന്നിരുന്ന കരിയും എനിക്ക് ഓർമ്മിച്ചെടുക്കാൻ തീരെ ഇഷ്ടമല്ല.
സൂര്യൻ ഉദിക്കുമ്പോൾ മുതൽ അടുക്കളയിൽ പുകയുന്ന ഒരു സ്ത്രീയുടെയും മുഖം എനിക്ക് ഉന്മേഷം ഉണ്ടാക്കുന്നില്ല. അവരെല്ലാം എൻ്റെ അമ്മയെപ്പോലെ തന്നെ സ്വപ്നങ്ങളുള്ള സ്ത്രീകളായിരുന്നിരിക്കും. അവരെല്ലാം ഒരിക്കൽ സ്വന്തം സ്വപ്നങ്ങളിൽ പൂത്തുലഞ്ഞ പെൺകുട്ടികളായിരുന്നിരിക്കും. അവരെ അടുക്കളയുടെ അലച്ചിലുകളിൽ നിന്ന്, ഗാർഹിക പ്രാരാബ്ദങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുമ്പോഴാണ്, അപ്പോൾ മാത്രമാണ് ഓണം എനിക്ക് ഉത്സവമാകുന്നത്. പൂ പറിക്കാനും പൂവിടാനും ഞാനും ഓടി നടന്നിട്ടുണ്ടാകാം. ഓണക്കോടിയും ഓണസദ്യയും എനിക്കും സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് വളരെ ഭേദപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ പായസമുണ്ടാക്കാൻ ഒരു ഉരുളി അടുപ്പത്ത് കയറ്റുമ്പോൾ കുറ്റബോധം കൊണ്ട് ഞാൻ പിടയുന്നു. അമ്മയുടെ കൂടെ അടുക്കളയിൽ കയറി ഒന്ന് തീ ഊതി കൊടുക്കാൻ എനിക്ക് തോന്നിയില്ലല്ലോ ദൈവമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തമില്ലായ്മയല്ലേ അമ്മയെ അൻപതാം വയസ്സിൽ അന്ധയാക്കി തീർത്തത്. ഒരു സ്ത്രീ എങ്ങനെയാകണമെന്ന് മാത്രമല്ല, എങ്ങനെ ആകരുതെന്നും എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. വീട് നോക്കുമ്പോൾ സ്വന്തം കാര്യം നോക്കാൻ മറന്ന ആയിരക്കണക്കിന് സ്ത്രീകളിൽ ഒരാളാണ് എൻ്റെ അമ്മയും. ഈ ജന്മം എനിക്ക് ആ ചിന്തകളിൽ നിന്ന് മോചനമില്ല. വീടാക്കടമേ മമ ജന്മം. ഇപ്പോഴും ഓണക്കാലത്ത് മദ്യഷാപ്പുകളുടെ മുന്നിൽ നീണ്ട നിര കാണുമ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ കഞ്ഞിയും കറിയും ഒരുക്കി കാത്തിരിക്കുന്ന സ്ത്രീകളെ ഓർക്കാതെ വയ്യ. അവരെ ആരും കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചില്ല. വീണ്ടും വീണ്ടും അവരുടെ തലകൾ ചവിട്ടിത്താഴ്ത്തപ്പെടുന്നു. കേരളത്തിലെ മദ്യപിച്ച് തലകുത്തി മറിഞ്ഞ് വീട്ടിൽ കയറി ചെല്ലുന്ന ഒരു പുരുഷനെയെങ്കിലും ഓർത്താൽ ഞാൻ ഓണത്തെയും പുതുവർഷത്തെയും മറ്റാഘോഷങ്ങളെയും എല്ലാം ഭയക്കും. അപമാനഭാരത്താൽ താഴുന്ന ഓരോ തലയിലും ഞാൻ അധികാരത്തിന്റെ വാമനപാദങ്ങൾ കാണുന്നു. മൂലോകത്തോളം വളരുന്ന അതിൻ്റെ ബ്രഹ്മാണ്ടാകാരം എന്നെ ഭയപ്പെടുത്തുന്നു. അമ്മയ്ക്ക് വേണ്ടി ഓ അമ്മയെ ഓർക്കുമ്പോൾ, ഓണത്തെ ഓർക്കുമ്പോൾ എന്നെ വേദനിപ്പിക്കുന്ന ഒരു പാട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ ആഹ്ലാദിപ്പിക്കുന്ന ഒരു പാട്ടുണ്ട്. തുമ്പി തുമ്പി തുള്ളാൻ വായോ എന്ന് പറയുന്ന പാട്ടിൽ മാത്രമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അമ്മയ്ക്ക് ചൂടാൻ പൂക്കൾ തായോ, അമ്മയ്ക്ക് ചുറ്റാൻ പൂമ്പട്ട് തായോ, താമരക്കണ്ണിന് അഞ്ജനം തായോ, തൂമണി നെറ്റിക്ക് കുങ്കുമം തായോ. അമ്മമാരെ അലങ്കരിച്ച് അമ്മമാരെ മുൻവശത്ത് നിലവിളക്ക് പോലെ നിറദീപം പോലെ പ്രതിഷ്ഠിക്കുന്ന ഓണമാണ് എൻ്റെ സ്വപ്നത്തിലെ ഓണം.
എഴുത്തുകാരി പ്രവീണ നാരായണൻ.
ഓണം പോലെയുള്ള ആഘോഷങ്ങൾ വരുമ്പോഴാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീടിന് പുറത്തൊരു സ്പേസ് ഉണ്ടാവേണ്ട ആവശ്യകത വീണ്ടും വീണ്ടും ബോധ്യപ്പെടുന്നത്. പഠനം അവസാനിക്കുകയും ജോലിയിൽ നിന്ന് താൽക്കാലികമായി ഇടവേള എടുക്കുകയും ചെയ്ത കാലത്താണ് ഒരു ഉത്തരവാദിത്വവും പേടിപ്പിക്കാത്ത ഓണം എന്നെ കൊതിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ തന്നെയാണ് വീടിന് പുറത്ത് ഓണം ആഘോഷിക്കുന്നതിൻ്റെ അനായാസത എനിക്ക് ബോധ്യപ്പെടുന്നത്. അടുക്കള ഒരിക്കലും എൻ്റെ ഇടമാണെന്ന് തോന്നിയിട്ടില്ലാത്ത, പാചകം എൻ്റെ മേഖലയല്ലെന്ന് ഉറക്കെ പറയാറുള്ള, അടുക്കള ജോലികൾ എനിക്ക് മാത്രം സംവരണം ചെയ്യാത്ത വീടുള്ള എനിക്ക് പോലും ഓണം അത്യാവശ്യം വലിയ ഭാരം തന്നെയായിരുന്നു ഒന്ന് രണ്ട് വർഷം മുൻപ് വരെ. രണ്ട് വർഷം മുൻപുള്ളൊരു ഓണക്കാലത്ത് ഓണം ആഘോഷിക്കാൻ ഒരിടമോ കൂട്ടിന് കുറച്ച് മനുഷ്യരോ ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിട്ടുണ്ട്. അടുത്ത ഓണമായപ്പോഴേക്കും അതിനുവേണ്ടി ബോധപൂർവം ചില ശ്രമങ്ങൾ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തു.
അങ്ങനെ എനിക്ക് പുതിയ കൂട്ടുകാരുണ്ടായി. ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ ഞങ്ങളിൽ ചിലരുടെ വീടുകളുണ്ടായി. കൈ പൊള്ളാതെ, ചൂടേൽക്കാതെ, വിയർക്കാതെ, വിശന്നു കുഴയാതെ സദ്യയുണ്ണുന്ന പെണ്ണുങ്ങളുടെ ഓണം, പെണ്ണോണം ഉണ്ടായി. നന്നായി ഒരുങ്ങി ഫോട്ടോ എടുക്കാനും ഡാൻസ് ചെയ്യാനും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ് ചിരിക്കാനും വെറുതെ ഇരിക്കാനും പറ്റുന്ന ഓണമുണ്ടായി. നിങ്ങൾ വീട്ടിൽ മാത്രം ഓണം ആഘോഷിക്കുന്ന, ഇതുവരെ പുറത്തെവിടെയും ഒരു ഓണം ആഘോഷിച്ചിട്ടില്ലാത്ത സ്ത്രീയാണെങ്കിൽ അടുത്ത ഓണത്തിന് മുൻപെങ്കിലും വീടിന് പുറത്ത് കുറച്ച് മനുഷ്യരെയും ഒരിടവും ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തണം. അതാരുമായിക്കോട്ടെ, അടുത്തുള്ള വീട്ടിലെ സ്ത്രീകളോ മക്കളുടെ കൂട്ടുകാരുടെ അമ്മമാരോ അങ്ങനെ ആരും ഒരുമിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്തണം. അതിനുള്ള സമയവും നിങ്ങൾ കണ്ടെത്തണം. അതത്ര എളുപ്പമല്ല. കൂട്ടത്തിൽ ആരെങ്കിലും അതിന് നന്നായി പരിശ്രമിക്കേണ്ടതുണ്ട്. ആ ശ്രമത്തെ കൂടെയുള്ള മറ്റുള്ളവർ മാനിക്കുകയും ചെയ്യണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വീടിന് പുറത്ത് ഉള്ള ഓണം ആഘോഷിക്കാൻ പറ്റും. ആ ഓണം കൂടുതൽ ഭംഗിയുള്ളതാണ്. ആഘോഷങ്ങൾക്കും ആവേശങ്ങൾക്കും അടുക്കളയ്ക്ക് പുറത്ത് കൂടുതൽ ഭംഗിയുണ്ട്. അതറിയാൻ നിങ്ങൾക്കും അവസരമുണ്ടാവട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ.
അധ്യാപികയായ ഷീജ പൂന്താനത്ത്.
വിരുന്നുകാരായി എത്തുന്ന മക്കളുടെ സുഹൃത്തുക്കൾ, ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ ആരെങ്കിലും വരുമോ? ഇവർക്കൊക്കെയായിട്ട് എന്തോരം ഭക്ഷണം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുമ്പ് ആലോചന തുടങ്ങും. ആ ആലോചന എന്നും ഒരു സ്ത്രീയുടെ മനസ്സിലാണ് അരങ്ങേറുക ആദ്യം. എന്നിട്ടേ അത് കുടുംബനാഥനിലേക്ക് എത്തുന്നുള്ളൂ. എന്തൊക്കെ വേണം എന്ന് പറയുന്ന ലിസ്റ്റിനകത്താണ് ഭർത്താവ് പിന്നെ അങ്ങോട്ട് ചിന്തിക്കുന്നത്. ആദ്യം ചിന്തിക്കുന്നത് ഭാര്യയാണ്. അവിടെ ഒരിക്കൽ പോലും ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ഒരു വിരുന്നുകാരിയായി ഒരു കുടുംബനാഥയ്ക്ക് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ പറ്റാറുണ്ടോ? ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഏത് ജോലി സ്ഥലത്താണെങ്കിലും ഓണ ദിവസമാകുമ്പോഴേക്കും ലീവെടുത്ത് അന്ന് എത്തിയേ പറ്റൂ. കുടുംബനാഥയ്ക്ക് വീട്ടിലെത്താതെ പറ്റില്ല. നമ്മുടെ എല്ലാ ആഘോഷങ്ങളിലും വെന്തുരുകുന്ന ചില മനുഷ്യരുണ്ട്. നമ്മൾ നിർമ്മിച്ചെടുത്ത ചിത്രങ്ങളിലൊന്നും ഈ ഒരു സ്ത്രീയില്ല. എല്ലാ ആഘോഷങ്ങളിലും ഇങ്ങനെ കുറേ സ്ത്രീകളുണ്ടാകും അടുക്കളയിൽ വല്ലാതെ ഉരുകിത്തീരാൻ. അവിടെ മുണ്ടും നേരിയതുമെടുത്ത് രാവിലെ പാചകം ചെയ്യാൻ അവർ കയറിയിട്ടില്ല. അവർ ഭക്ഷണം ഉണ്ടാക്കി തളർന്നതാണ്. എല്ലാവിധ സന്തോഷങ്ങളോടുകൂടിയും അവർ സ്വീകരിച്ചിട്ടില്ല. അപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളൊരു വലിയ ബാധ്യത അല്ലെങ്കിൽ വലിയൊരു ഉത്തരവാദിത്വം അവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എല്ലാം വിട്ടിട്ട് അവരെപ്പോഴാണ് ഒരു വിരുന്നുകാരിയായിട്ട് ആഘോഷങ്ങളിൽ ഉണ്ടാവുക? അങ്ങനൊരു കാലം ഉണ്ടാവുമോ? എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളൊക്കെ സൃഷ്ടിച്ചെടുത്ത ഒരു ഓണച്ചിത്രത്തിൽ അങ്ങനെ ഒരുകിത്തീരുന്ന ഒരു സ്ത്രീ ഇല്ലാത്തത്? അപ്പോൾ നമ്മുടെ ഓണച്ചിത്രത്തിനകത്തേക്ക് എന്നാണ് എല്ലാവരും ഒത്തുചേർന്ന് സദ്യയുണ്ടാക്കി ഒടുവിൽ പാത്രം കഴുകി അടുക്കള വൃത്തിയാക്കുന്നിടം വരെ ഒരു സജീവമായിട്ട് എല്ലാവരും ഒന്നു ചേർന്ന ഒരു മാനവികതാ സങ്കല്പം എന്നാണ് നമ്മുടെ ഓണത്തിൽ ഉടലെടുക്കുക? ആ ഒരു ആശങ്കയുണ്ട്. അപ്പോഴും മലയാളിക്ക് ആഘോഷിക്കാനൊരു ഓണം വേണം. എല്ലാവരും സമന്മാരാണ് എന്ന് നമുക്ക് പറയാതെ പറയാം.
സെൻട്രൽ ഗവൺമെന്റിന്റെ I T ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിലെ സീനിയർ ഡയറക്ടർ ശ്രീകല.
ഓണം എത്തുമ്പോൾ സ്ത്രീയുടെ മനസ്സിൽ നിറയുന്നത് വീടിൻ്റെ തിരക്കുകളും പൂക്കളങ്ങളുടെ സൗന്ദര്യവും മാത്രമല്ല, കുടുംബത്തിൻ്റെ ഐക്യവും സ്നേഹവും ഒക്കെയാണ്. അവൾക്ക് ഓണം വെറും ആഘോഷമല്ല, മറിച്ച് കുടുംബത്തെയും പാരമ്പര്യത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒരു ഓർമ്മക്കാലമാണ്. ഒട്ടുമിക്ക വീടുകളിലും ഓണത്തിൻ്റെ ആത്മാവ് സ്ത്രീയാണ്. അവളുടെ അധ്വാനവും സ്നേഹവും ഇല്ലാതെ ഒരു ഓണാഘോഷവും പൂർണ്ണതയിലെത്താറില്ല. ഇതൊക്കെയാണെങ്കിലും ഓരോ സ്ത്രീയുടെയും മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ഗൃഹാതുരത്വം നിറഞ്ഞ ബാല്യകാലത്തെ ഓണസ്മരണകളാണ്. കുഞ്ഞുടുപ്പും പാവാടയും ധാവണിയും ഒക്കെ ചുറ്റി ഊഞ്ഞാലിലാടിത്തിമിർക്കുന്ന, പൂവട്ടിയിൽ പൂക്കൾ നിറച്ച് പൂക്കളം തീർക്കുന്ന നിഷ്കളങ്കമായ ആ ബാല്യകാലം. ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ അലട്ടാതെ ആസ്വദിക്കാൻ കഴിയുന്ന ആ ഓണക്കാലമായിരിക്കും ഇന്നും എന്നും അവൾക്ക് പ്രിയപ്പെട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവളുടെ ആ സുന്ദരമായ ബാല്യകാലത്തിൽ നിന്നും അവളൊരു ഉദ്യോഗസ്ഥയായി, കുടുംബിനിയായി, ഭാര്യയായി, അമ്മയായി മാറുമ്പോഴേക്കും അവളുടെ നിഷ്കളങ്കമായ ഒരു കാലഘട്ടം അവസാനിക്കുകയും അവൾ ഉത്തരവാദിത്തങ്ങളിലേക്ക് ആണ്ടുപോവുകയും ചെയ്യുന്നു. അതോടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിനായി, ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങൾക്കായും അവൾക്ക് അവളുടെ സന്തോഷങ്ങൾ മാറ്റിവെക്കേണ്ടി വരുന്നു. അതിനോടൊപ്പം ഔദ്യോഗിക ജീവിതവും കുടുംബജീവിതവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള തത്രപ്പാടിലേക്കാകുന്നു അവളുടെ ജീവിതവും ആഘോഷങ്ങളും. എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ സന്തോഷപൂർണമായ ഓണാശംസ നേരുന്നു.
എഴുത്തുകാരിയായ കെ എ ബീന.
മാറ്റങ്ങളുടെ കുത്തൊഴുക്കിൽപ്പെട്ട ഒരു തലമുറയാണ് ഞങ്ങളുടേത്. ഏതാണ്ട് അറുപത് വർഷം അറുപത് വർഷം മുമ്പുള്ള ഓണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഓർമ്മയിലെ ആദ്യത്തെ ഓണക്കാലത്തൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഓണം ഒരു നരകയാതനകളുടെ ദിവസമായിട്ടാണ് എനിക്ക് അന്ന് തന്നെ തോന്നിയിട്ടുള്ളത്.
വീട്ടിലെ പാചകത്തിൻ്റെയും അതുമായി ബന്ധപ്പെട്ട ആ ഏതാണ്ട് ഒരാഴ്ച കാലത്തെ ജീവിതത്തിൻ്റെയും കണക്കെടുത്തുനിന്ന് നോക്കുമ്പോൾ എൻ്റെ അമ്മുമ്മയും അമ്മയും ഒക്കെ ഉൾപ്പെടുന്ന തലമുറ എത്രമാത്രം പണിയെടുക്കേണ്ടി വന്നിരുന്നു എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. തെക്കൻ ഭാഗമായതുകൊണ്ട് വടക്കൻ കേരളത്തിലേക്കുള്ളതുപോലെയുള്ള തിരുവാതിരക്കളിയോ അല്ലെങ്കിൽ അത്തരം കലാപരമായ ഒരു കൂട്ടുചേരലോ ഒന്നും തിരുവനന്തപുരം ഭാഗത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓണത്തിന് ആഴ്ചകൾക്ക് മുമ്പ് തുടങ്ങുന്ന അധ്വാനം, അതാണ് ഓണവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെക്കുറിച്ച് എൻ്റെ ഓർമ്മ. എപ്പോഴും അതെല്ലാം വളരെ കാൽപ്പനികവൽക്കരിക്കപ്പെട്ട ഒരു തലമുറകളുടെ കൂടെയാണ് ഞാൻ ജീവിച്ചത്. എങ്കിൽ പോലും ഒരു കുട്ടി എന്ന നിലയിൽ ഞാൻ എപ്പോഴും ചോദിക്കുമായിരുന്നു, എന്തിനാണ് ഈ ഓണം വരുന്നത്? ഓണം വരുമ്പോൾ നമുക്കൊക്കെ സന്തോഷമാണ്, പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം പണിയെടുക്കണം, എന്തുമാത്രം ഉത്തരവാദിത്വം പേറണം എന്നുള്ളത്. അത്തപ്പൂക്കളം ഇടുന്നത് മുതൽ വീട് വൃത്തിയാക്കുന്നത് മുതൽ വീട്ടിലെ ഓണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ സംഭരിച്ചു കൊണ്ടിരുന്നത് അത് മിക്കവാറും ആണുങ്ങൾ ചെയ്യുമായിരിക്കും, പച്ചക്കറികളും മറ്റ് സാധനങ്ങളൊക്കെ. പക്ഷേ ഉപ്പേരി ഉണ്ടാക്കൽ അതൊക്കെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങേണ്ടി വരുന്നു. ഓണരാത്രികൾ, ഓണത്തിന് തലേന്നുള്ള രാത്രികളിലൊക്കെ ഉറക്കം തന്നെ കുറവായിരിക്കും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ഒരു വലിയ സന്തോഷമുള്ള സ്ത്രീ അനുഭവമായി ഞാൻ കണക്കാക്കിയിരുന്നില്ല. അത് ചെയ്തിരുന്നവർ കണക്കാക്കി കാണും. പക്ഷേ ഇന്ന് തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ മൊത്തത്തിലൊരു മാറ്റമാണ്. ഇപ്പം വളരെ കുറച്ച് വീടുകളിൽ മാത്രമേ ഇത്തരം കഷ്ടപ്പെട്ട ഓണം ഉണ്ടാക്കലും ഒക്കെ നടക്കുന്നുള്ളൂ. എല്ലാം തന്നെ കേറ്ററിംഗ് സർവീസുകൾക്ക് നൽകുകയും അതിനെക്കുറിച്ചൊക്കെ വളരെ ക്രിട്ടിക്കൽ ആയിട്ടൊക്കെ പറയാറുണ്ട് വീടുകളിൽ ഓണം ഉണ്ടാക്കുന്നില്ലെന്ന്. എങ്കിൽ പോലും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയ സ്വാതന്ത്ര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഓണനാളുകളെന്ന് പറയുമ്പോൾ ഇരട്ടി അധ്വാനത്തിൻ്റെതായ പടുകുഴിയിൽ കിടന്നിരുന്ന ഒരു കാലത്ത് നിന്ന് പാക്കറ്റിൽ വരുന്ന ഓണമാണെങ്കിൽ അത് വളരെ സന്തോഷത്തോടു കൂടി സ്ത്രീകൾക്കും അത് രാവിലെ എഴുന്നേക്കേണ്ടി വരുന്നില്ല. എഴുന്നേറ്റ് പണികൾ ചെയ്ത് വിളമ്പി രാത്രി വരെ അതിൻ്റെ വേവലാതികളിൽ പെടാതെ അവരും സുഖകരമായി ഓണം ആഘോഷിക്കാൻ കഴിയുന്നതായിട്ട് എനിക്ക് തോന്നി. മറ്റൊന്ന്, ഓണം പണ്ട് വീടുകളിലും അതിൻ്റെ ചുറ്റുപാടുകളിലും ഒതുങ്ങിയിരുന്നുവെങ്കിൽ ജനകീയമായ ഓണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജാതി മത ഭേദ ലിംഗ ഭേദമന്യേ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഓഫീസുകളിലുമൊക്കെ ഓണാഘോഷങ്ങൾ നടക്കുകയാണ്. അവിടെയൊക്കെ സ്ത്രീകൾ മുന്നോട്ട് വരാനും പാട്ടുപാടാനും നൃത്തം ചെയ്യാനും എല്ലാ കാര്യങ്ങളിലും സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം വന്നിട്ടുണ്ട്. നമ്മുടെ ലിംഗബോധത്തിനകത്ത് വന്ന ഒരു വലിയ വ്യത്യാസമായി എനിക്ക് തോന്നുന്നു. ഓണം പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പണ്ട് എത്രമാത്രം അടുക്കളയ്ക്കുള്ളിൽ തളച്ചിട്ടിരുന്നോ ആ സ്ഥലത്ത് നിന്ന് പൊതു ഇടത്തേക്കും സമൂഹ മധ്യത്തിലേക്കും ധൈര്യപൂർവ്വം കടന്നു വന്ന് സന്തോഷപൂർവ്വം ആനന്ദത്തോടു കൂടി ഓണത്തെ ആഘോഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ശരിക്കും അത് വളരെ സന്തോഷമാണ് തോന്നുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന് തന്നെ ഇതൊരു മാറ്റം വരുന്നുണ്ട്. പണ്ട് നമ്മൾക്ക് പൊതു ഇടത്ത് ശരീരത്തിൻ്റെ സൗന്ദര്യം, ശരീരം എന്ന് പറയുന്നത് നമ്മൾക്ക് നൃത്തം ചെയ്യാനോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ കൂടെയാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഒക്കെ സ്ത്രീകൾ നൃത്തം ചെയ്യുന്നു എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുറത്ത് സ്ത്രീകളെ കാണുന്നത് തന്നെ എന്തോ ശരിയായ കാര്യമല്ലെന്ന് തീരുമാനിച്ചിടത്തു നിന്ന് ഇന്ന് ആൺ പെൺ ഭേദമില്ലാതെ ഒരു സമൂഹമായി മാറി ഓണം ആഘോഷിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മാറ്റമായി ഞാൻ കാണുന്നത്. ആ കാലഘട്ടത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴുള്ള മാറ്റമായി ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സാമ്പത്തികമായ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് അന്നത്തെ കാലത്തെക്കാട്ടിയും ഇപ്പോഴുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഓണവുമായി ബന്ധപ്പെട്ട് വസ്ത്രധാരണത്തിനോ യാത്രകൾ പോവാനോ പിന്നെ കൂട്ടുകാരുമായി സംഘം ചേരലുകൾക്കോ ഒന്നും സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ പ്രശ്നങ്ങളില്ല. ഇതും ഓണത്തിൻ്റെ ഒരു ചാരുത സ്ത്രീകൾക്ക് വർദ്ധിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും മാറി വരുന്ന ഒരു ലിംഗബോധം ഏറ്റവും പ്രകടമാകുന്നത് ഒരു സാമൂഹ്യ ഉത്സവം എന്ന നിലയിൽ ഓണം മാറിയതും ആ അതിനകത്തുള്ള സ്ത്രീകളുടെ സാന്നിധ്യവുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എഴുത്തുകാരിയായ ഡോക്ടർ രാധിക സി നായർ.
എന്തോണം! എന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇൻസ്റ്റൻ്റായോ അല്ലാതെയോ പ്രഥമനും സദ്യയും ഉണ്ടാക്കാൻ പറ്റുന്ന, വർഷത്തിലൊരു തവണ ഓണത്തിന് ഒരു കോടിയുടുപ്പെന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് എന്നും എപ്പോഴും റെഡിമെയ്ഡായോ അല്ലാതെയോ തുണികൾ വാങ്ങാൻ പറ്റുന്ന, ടെലിവിഷനിലും ലാപ്പിലും മൊബൈലിലും റീൽസായോ പാട്ടായോ സിനിമയായോ നിങ്ങൾക്ക് എപ്പോഴും കാഴ്ചകൾ കാണാൻ പറ്റുന്ന, അവധി ദിവസങ്ങളിൽ അടിച്ചു പൊളിച്ച് ഇഷ്ടമുള്ളിടത്തേക്ക് യാത്ര പോകാൻ പറ്റുന്ന ഹൈ സ്പീഡ് കാലത്ത് എന്നും തിരുവോണം തന്നെ. പണ്ടില്ലാതിരുന്നതും ഇപ്പോൾ എന്നുമുള്ളതുമായ ആ ആനന്ദമുണ്ടല്ലോ, അതാണ് ഓണത്തിൻ്റെ ശോഭ കെടുത്തി കളഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഓണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹിതരായ എൻ്റെ രണ്ട് മക്കളും മരുമക്കളും അവരുടെ കുടുംബാംഗങ്ങളും ഒത്തുചേരുന്ന വലിയ ആഘോഷമായിട്ടാണ് ഓണം. പണ്ട് എൻ്റെ അമ്മ എത്രമാത്രം അന്ന് ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം ആഹ്ലാദിച്ചിരുന്നത് എന്ന് എനിക്കിപ്പം മനസ്സിലാകുന്നുണ്ട്. എൻ്റെ അമ്മയുടെ ആഹ്ലാദത്തിൻ്റെ ഒരു അല ഇപ്പോൾ എൻ്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഞാൻ ഓണം ആഘോഷിക്കുമ്പോൾ ഞാൻ അറിയാറുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത് ഈ ഓണത്തിൻ്റെ ജോലി തിരക്കാണ്. പക്ഷെ പണ്ടൊക്കെ തനിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. അമ്മായി അമ്മയുള്ളപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് ഞാൻ ഒറ്റയ്ക്കായപ്പോൾ, ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വലുതായി തുടങ്ങുകയും അവർ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു അടുക്കളയിൽ പണിയൊക്കെ എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പങ്കിടലിൻ്റെ സുഖമുണ്ട്. തേങ്ങ തിരുമാനും കറിക്ക് നുറുക്കാനും പാലെടുക്കാനും അരയ്ക്കാനും ഒക്കെ ആയിട്ട് വീട്ടുകാർ മുഴുവൻ ഒന്നിച്ചു ചേരുന്ന സന്തോഷകരമായൊരു ഓണമാണ് ഇപ്പോഴുള്ളത്. പക്ഷെ പഴയൊരു ഓണത്തിൻ്റെ ഗൃഹാതുരത്വമുണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെ ഊഞ്ഞാലാടലില്ല, പൂക്കളമിടാൻ സമയമില്ല. പക്ഷേ എങ്കിൽ പോലും ഓണം ഒരാവേശമാണ്. ഇപ്പോൾ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു കൂടിക്കാഴ്ചയുടെയും ഒരു കൂട്ടായ്മയുടെയും ഒരു കൂട്ടത്തിൻ്റെയും ഒരു ഓണം. ഇപ്പോൾ ഓണം ആഘോഷിക്കുന്ന പ്രവാസികളും നാട്ടുകാരുമായ എല്ലാ മലയാളികൾക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അധ്യാപികയായ ഷീജ ടി.
ഓണവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന കഥകളിലോ മഹാബലിയുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിട്ടുള്ള ഐതിഹ്യ കഥകളിലോ ഒന്നും തന്നെ ഒരു സ്ത്രീ പങ്കാളിത്തം, ഒരു സ്ത്രീ കഥാപാത്രത്തെ നമുക്കെവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു കേട്ടുകേൾവി പോലുമില്ല. പക്ഷേ ഓണ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പെൺപങ്കാളിത്തങ്ങളെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് പ്രത്യേകിച്ച് കുടുംബങ്ങളിലെ ഓണാഘോഷങ്ങൾക്കിടയിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ഉണ്ടറിയണം ഓണം എന്നാണ് ചൊല്ല്. ഓണമുണ്ട വയർ എന്നാണ് നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന ശൈലി. അപ്പം ഉണ്ണുക എന്നുള്ളതും ഊട്ടുക എന്നുള്ളതും ഓണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നിർണായകമായ ഒരു ഘടകമായി നിലനിൽക്കെ അതിൻ്റെ പിറകിലെ പെൺപങ്കാളിത്തങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ ഒക്കെ കുടുംബങ്ങളിൽ ഇപ്പോഴും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഏത് ആഘോഷങ്ങളുടെ ഭാഗമായും സ്ത്രീ അനുഭവിക്കുന്ന ചില അതിരൂക്ഷമായ ചില പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തേണ്ടത് എന്ന് തോന്നിയിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനവും സ്ത്രീകൾ തന്നെയാണ് മുന്നിട്ടിറങ്ങുന്നത്, അല്ലെങ്കിൽ അത് അവരുടെ മാത്രം ഉത്തരവാദിത്വവും കടമയൊക്കെയായി നമ്മുടെ സമൂഹം വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. കമ്പോളവും പരസ്യ കമ്പനികളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ ചേർന്ന് സൃഷ്ടിക്കുന്ന, വളരെ ബോധപൂർവമായി സൃഷ്ടിച്ചെടുക്കുന്ന ചില പുറം കാഴ്ചകളിൽ പൊന്നും പുടവയും ഒക്കെ എനിക്ക് മാത്രമുള്ളതാണെന്നും അല്ലെങ്കിൽ ഞാൻ അതിനൊക്കെ വിധേയപ്പെടേണ്ടവളാണെന്നും അണിഞ്ഞൊരുങ്ങി കസവും നേരിയതും സെറ്റും മുണ്ടും ഒക്കെ ഉടുത്ത് നിൽക്കേണ്ടവളാണ് ഞാനെന്നുള്ള ഒരു തോന്നൽ ഉത്സവകാലത്തൊക്കെ അതിൻ്റെ ഏറ്റവും പാരമ്യതയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എഴുത്തുകാരിയായ ഷാഹിന റഫീഖ്.
ഓണം എന്ന് പറയുമ്പം ശരിക്കും പഠിക്കുന്ന കാലത്തൊക്കെ സ്കൂളും കോളേജും ഏറ്റവും രസമുള്ള ദിവസങ്ങളാണ്. ഒന്ന് പരീക്ഷ കഴിയും, പത്ത് ദിവസം അവധിയുണ്ട്. സ്കൂളിലാണെങ്കിൽ യൂണിഫോം ഇല്ലാതെ കളർ ഡ്രസ്സ് ഇട്ട് പോവാം. പിന്നെ പൂക്കളം ഇടുന്നു, മത്സരങ്ങൾ, അവസാനം പായസം. എപ്പോഴും ഒരു മധുരമുള്ള ഓർമ്മ എന്ന് പറയാം, കളർഫുള്ളാണ്. പക്ഷെ വലുതായി വരുമ്പോൾ എനിക്കൊന്ന് ഓണം എന്നല്ല, ഏത് ആഘോഷവും സ്ത്രീകൾക്ക് എപ്പോഴും കഷ്ടപ്പാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവർ മുഴുവൻ സമയം അടുക്കളയിലായിരിക്കും. ഭക്ഷണം നമ്മുടെ കൾച്ചറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. നമുക്ക് എന്തും ഭക്ഷണത്തിനോട് ചേർത്ത് മാത്രമേ ആലോചിക്കാൻ പറ്റുള്ളൂ. ഓരോ ആഘോഷത്തിനും അതിൻ്റെതായ രുചികളുമുണ്ട്. അപ്പം ഈ സ്ത്രീകൾ ഇത്രയധികം രുചികൾ ഒരുക്കണമെങ്കിൽ ഇവരിത് എത്ര ദിവസം മുമ്പ് ഈ തയ്യാറെടുപ്പുകൾ തുടങ്ങണം, ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കണം, ഇത് നിരത്തി വെക്കണം, എല്ലാവരും നന്നായിട്ട് കഴിച്ച് എഴുന്നേറ്റ് പോയാൽ പിന്നെ ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. ഇതൊരു വലിയ ഒരു ഒരു ടാസ്ക് എന്നൊക്കെ പറയുന്ന പോലെയാണ്. എനിക്ക് തോന്നുന്നു ഓണത്തിനായിരിക്കും അത് ഏറ്റവും അധികം പണിയുള്ളത്. ഒരുപാട് ഐറ്റമുണ്ട്, അത് ഓരോന്നിനും അതിൻ്റെ കൂട്ട് വ്യത്യസ്തമാണ്, ഓരോന്നിൻ്റെ അരപ്പ് വ്യത്യസ്തമാണ്, കഷ്ണങ്ങൾ വ്യത്യസ്തമാണ്. വലിയൊരു പണിയാണ് ഇത്. നമുക്ക് ആരെങ്കിലും ഇലയിട്ട് മുൻപിൽ കൊണ്ടുവന്ന് വെച്ച് വിളമ്പി തന്നാൽ കഴിക്കാൻ നല്ല സന്തോഷമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് സദ്യയും പായസവും എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ പണി, അതായത് ഇത് ഒരുക്കി തരുന്നത്, അത് നമ്മളെപ്പോഴും ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡുമാണ്. ഇത് നമുക്ക് മുൻപിൽ കിട്ടണം, കഴിക്കണം, എല്ലാവരും കൂടിയിരിക്കണം, സന്തോഷം എന്നതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നില്ല ഒരാഘോഷവും അത് ഏത് തന്നെയായാലും സ്ത്രീകൾക്ക് അത്ര ആസ്വാദ്യമാവുന്നു. ഇപ്പോൾ ഒരു പക്ഷേ പിന്നെ നമുക്ക് കുറച്ചുകൂടെയൊക്കെ അത് ഓർഡർ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള സൗകര്യം ഉള്ളത് കൊണ്ട് പണികൾ വേണമെങ്കിൽ കുറയാമെന്ന് പറയാം. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പരിപാടി തന്നെയാണ്.
കള്ളവും ചതിയും പൊളിവചനവുമല്ല ഇവർ പങ്കുവച്ചത്. കൃത്യമായ യാഥാർത്ഥ്യമാണ്. ഒരു കള്ളത്തരവുമില്ലാത്ത മാവേലി നാട്ടിൽ അവിടുത്തെ സ്ത്രീകൾ സത്യസന്ധമായി പറയുന്നത് ഇപ്പോഴും തങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ലെന്നാണ്. പുതുതലമുറക്കാരുടെ ഓണങ്ങൾക്ക് ഈ സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാമോ?
ഓണമായോ വെണ്ണിലാവേ പൊന്നും ചിങ്ങമായോ പൂന്തെന്നലേ കറുകറെ കാർമുകിൽ മാഞ്ഞുപോയോ തെളുതെളി പുലർവാനം തെളിഞ്ഞുവെന്നോ കറുകറെ കാർമുകിൽ മാഞ്ഞുപോയോ തെളുതെളി പുലർവാനം തെളിഞ്ഞുവെന്നോ ഓണവില്ലെത്തിയോ പൂത്തുമ്പിയെത്തിയോ ഓണവില്ലെത്തിയോ പൂത്തുമ്പിയെത്തിയോ മാതേവരെ അണിഞ്ഞോ നീർമാതളം പൂത്തോ ഓണമായോ വെണ്ണിലാവേ പൊന്നും ചിങ്ങമായോ പൂന്തെന്നലേ. വാത്സല്യപ്പൂമിഴി നിറഞ്ഞുകൊണ്ടെന്നമ്മ കാത്തിരിപ്പുണ്ടെന്നോ വാത്സല്യപ്പൂമിഴി നിറഞ്ഞുകൊണ്ടെന്നമ്മ കാത്തിരിപ്പുണ്ടെന്നോ നൊമ്പരപ്പൂമാല കോർത്തു കോർത്തരികെ എന്നനിയത്തിയുണ്ടെന്നോ നൊമ്പരപ്പൂമാല കോർത്തു കോർത്തരികെ എന്നനിയത്തിയുണ്ടെന്നോ മണക്കാടിനപ്പുറം അലയാഴിക്കപ്പുറം മണൽക്കാടിനപ്പുറം അലയാഴിക്കപ്പുറം ആരോ വിളിച്ചുവെന്നോ.
Vanithavedi സമാപിക്കുന്നു.